യാത്രാക്കുറിപ്പുമായി നടൻ ബാല. ഭാര്യയെ ചേർത്ത് നിർത്തി മനോഹരമായ ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് താൻ കൊച്ചി വിട്ടുവെന്നും സഹായം ചെയ്യുന്നത് തുടരുമെന്നും അറിയിക്കുന്നത്. ഇനി കൊച്ചിയിലുണ്ടാകില്ല. അവിടെ നിന്നും ഒരുപാട് ദൂരെ അല്ലെങ്കിലും അവിടെ നിന്നും മാറുന്നു. ഇനി പുതിയ ഇടത്തിലാണ് താനെന്നും തന്നെ സ്നേഹിച്ച പോലെ തന്റെ കോകിലയെയും നിങ്ങൾ സ്നേഹിക്കണമെന്നും ബാല പറയുന്നു. ബാലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ ചെയ്ത നന്മകൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. എന്നാൽ കൊച്ചിയിൽ ഞാനിനിയില്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച് ഏവരോടും പറയാതെ വരുന്നതെങ്ങനെ? എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയരെ, എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എന്റെ കോകിലയെയും സ്നേഹിക്കണം. എന്റെ കുടുംബത്തിനു വേണ്ടി, എന്റെ ആരോഗ്യത്തിനു വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിനു വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുന്നു. ആരോടും എനിക്ക് പരിഭവമില്ല. ഏവരും സന്തോഷമായിരിക്കട്ടെ എന്നാണ് ബാലയുടെ വാക്കുകൾ. പൂർണ്ണ ആരോഗ്യവാനായി ബാല മാറും വരെ എലിസബത്ത് കൂടെയുണ്ടായിരുന്നു. എന്നാൽ അധികം വൈകാതെ ആ ബന്ധത്തിലും വിള്ളലുണ്ടെന്ന സൂചനയോടെ അടുത്തിടെയാണ് പൊതുജീവിതത്തിലേക്ക് ബാല എത്തിയത്.